നമസ്കാരം, ഗാലറി ഓഫ് നാച്ചറിന്റെ ഇൻഫർമേഷൻ സെഗ്മെന്റിലേക്ക് സ്വാഗതം. കേരള സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷൻ സ്വന്തമായി സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്ന വനിതകൾക്ക് കുറഞ്ഞ പലിശ നിരക്കിൽ വായ്പ ലഭ്യമാക്കുകയാണ്. പിന്നോക്ക വിഭാഗം, ന്യൂനപക്ഷ വിഭാഗം, പട്ടികജാതി വിഭാഗം, പൊതുവിഭാഗം എന്നിങ്ങനെ നാലായി തിരിച്ചാണ് വായ്പ അനുവദിക്കുന്നത്. 18-നും 55 വയസ്സിനും ഇടയിലുള്ളവർക്കാണ് വായ്പ അനുവദിക്കുന്നത്. വായ്പയ്ക്കായി വസ്തുജാമ്യം അല്ലെങ്കിൽ ഉദ്യോഗസ്ഥ ജാമ്യം നൽകേണ്ടതായിട്ടുണ്ട്. 5 സെന്റിൽ കുറയാത്ത വസ്തു ഉള്ളവർക്ക് ഈ വായ്പയ്ക്കായി അപേക്ഷിക്കാം. വനിതാ വികസന കോർപ്പറേഷന്റെ ജില്ലാ ഓഫീസുകൾ, മേഖലാ ഓഫീസുകൾ, www.kswdc.org എന്ന വനിതാ വികസന കോർപ്പറേഷന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് എന്നിവിടങ്ങളിൽ നിന്നും സൗജന്യമായി അപേക്ഷാ ഫോം ലഭിക്കും. അപേക്ഷയോടൊപ്പം ആവശ്യമായ രേഖകളും ഹാജരാക്കണം. വായ്പ ലഭിക്കുന്ന നാല് വിഭാഗങ്ങളെ പറ്റി പറഞ്ഞല്ലോ, അത് വിശദമായി പറയാം. 1. പിന്നോക്ക വിഭാഗം. അപേക്ഷക OBC വിഭാഗത്തിൽപ്പെട്ട ആളായിരിക്കണം. ഇവരുടെ വാർഷിക വരുമാന പരിധി ഗ്രാമപ്രദേശങ്ങളിൽ 98,000 രൂപയും നഗരങ്ങളിൽ 1,20,000 രൂപയുമാണ്. പരമാവധി 10 ലക്ഷം രൂപ വരെയാണ് വായ്പയായി അനുവദിക്കുന്നത്. ഇതിൽ 1 ലക്ഷം രൂപ മുതൽ 5 ലക്ഷം രൂപ വരെയുള്ള വായ്പയ്ക്ക് 6% വാർഷിക പലിശ, 5 ലക്ഷം മുതൽ 10 ലക്ഷം വരെയുള്ള വായ്പയ്ക്ക് 8% പലിശ നിരക്കാണ് ഈടാക്കുന്നത്. 60 മാസം അഥവാ 5 വർഷമാണ് വായ്പയുടെ തിരിച്ചടവ് കാലാവധി. 2. ന്യൂനപക്ഷ വിഭാഗം. ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കുള്ള വരുമാന പരിധി രണ്ടായി തരംതിരിച്ചിട്ടുണ്ട്. ഒന്നാമതായി ഗ്രാമപ്രദേശങ്ങളിൽ 81,000 രൂപ വരെയും നഗരങ്ങളിൽ 1,03,000 രൂപ വരെയുമാണ് വരുമാന പരിധി. രണ്ടാമത്തേത് കുടുംബത്തിന്റെ മൊത്തം വരുമാന പരിധി 6 ലക്ഷം രൂപ വരെ ആയിരിക്കണം. 60 മാസം തന്നെയാണ് ഇവർക്കും വായ്പാ തിരിച്ചടവ് കാലാവധി. 3. പട്ടികജാതി വിഭാഗത്തിന് അപേക്ഷകന്റെ വരുമാന പരിധി ഗ്രാമപ്രദേശങ്ങളിൽ 98,000 രൂപ വരെയും നഗരങ്ങളിൽ 1,20,000 രൂപ വരെയുമാണ്. പരമാവധി 30 ലക്ഷം രൂപ വരെ പട്ടികജാതി വിഭാഗക്കാർക്ക് വായ്പയായി ലഭിക്കും. 6% പലിശ നിരക്ക്. 60 മാസം തന്നെയാണ് ഇവർക്കും തിരിച്ചടവ് കാലാവധി വരുന്നത്. 4. പൊതുവിഭാഗം. പൊതുവിഭാഗത്തിന് വാർഷിക വരുമാന പരിധി ഗ്രാമപ്രദേശങ്ങളിൽ 81,000 രൂപയും നഗരങ്ങളിൽ 1,21,000 രൂപയുമാണ്. ഇവർക്കും 60 മാസം തന്നെയാണ് തിരിച്ചടവ് കാലാവധി. പൂരിപ്പിച്ച അപേക്ഷാ ഫോമിനൊപ്പം ഇനി പറയുന്ന രേഖകളുടെ പകർപ്പുകളും ഹാജരാക്കണം. 1. ജാതി, വയസ്സ് ഇവ തെളിയിക്കുന്ന രേഖകൾ. അതിനുവേണ്ടി SSLC അല്ലെങ്കിൽ സ്കൂൾ സർട്ടിഫിക്കറ്റിന്റെ കോപ്പി, വില്ലേജ് അല്ലെങ്കിൽ താലൂക്ക് ഓഫീസിൽ നിന്നുള്ള ജാതി സർട്ടിഫിക്കറ്റ്. 2. റേഷൻ കാർഡിന്റെ 1ഉം 2ഉം പേജുകൾ. 3. വില്ലേജ് ഓഫീസിൽ നിന്നും ലഭിച്ച കുടുംബ വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ്. 4. ഇലക്ഷൻ തിരിച്ചറിയൽ കാർഡ്. 5. ആധാർ കാർഡ്. 6. ആധാറുമായി ബന്ധിപ്പിച്ച ബാങ്ക് പാസ്ബുക്കിന്റെ പകർപ്പ്. 7. അപേക്ഷക വിധവയോ വികലാംഗയോ നിരാലംബയോ ആണെങ്കിൽ അത് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്. 8. ആരംഭിക്കുവാൻ ഉദ്ദേശിക്കുന്ന പദ്ധതി സംബന്ധിച്ച് അപേക്ഷക സ്വയം തയ്യാറാക്കിയ പ്രോജക്റ്റ് റിപ്പോർട്ട്. 9. 3 രൂപ തപാൽ സ്റ്റാമ്പ് ഒട്ടിച്ച സ്വന്തം മേൽവിലാസം എഴുതിയ കവർ എന്നിവ അപേക്ഷയോടൊപ്പം സമർപ്പിക്കണം. ഇനി വസ്തുജാമ്യത്തിന് ഹാജരാക്കേണ്ട രേഖകൾ എന്തൊക്കെയെന്ന് പറയാം. 5 സെന്റിൽ കുറയാത്ത വസ്തുവിന്റെ പ്രമാണവും അനുബന്ധ രേഖകളും, മുന്നാധാരം, വസ്തുവിന്റെ കരംതീർത്ത രസീത്, വസ്തുവിന്റെ വില നിർണയ സർട്ടിഫിക്കറ്റ്, വില്ലേജ് ഓഫീസർ നൽകിയ കൈവശാവകാശ സർട്ടിഫിക്കറ്റ്, വില്ലേജ് ഓഫീസർ നൽകിയ location certificate and sketch, sub രജിസ്ട്രാറിൽ നിന്നുള്ള 15 വർഷത്തിൽ കുറയാത്ത കുടിക്കിട അഥവാ ബാധ്യത സർട്ടിഫിക്കറ്റ് ഇത്രയുമാണ് നൽകേണ്ടത്. ഇനി ഉദ്യോഗസ്ഥ ജാമ്യം ആണ് നൽകുന്നതെങ്കിൽ 1 ലക്ഷം മുതൽ 3 ലക്ഷം രൂപ വരെയുള്ള വായ്പയ്ക്ക് എല്ലാ കിഴിവുകളും കഴിച്ച് പ്രതിമാസം മൊത്തം വായ്പാ തുകയുടെ 10% വരെ ശമ്പളം കൈപ്പറ്റുന്ന സർക്കാർ ഉദ്യോഗസ്ഥനായിരിക്കണം ജാമ്യം നിൽക്കേണ്ടത്. 3 ലക്ഷം രൂപയും 3 ലക്ഷം മുതൽ 5 ലക്ഷം രൂപ വരെയുമുള്ള വായ്പയ്ക്ക് എല്ലാ കിഴിവുകളും കഴിച്ച് പ്രതിമാസം മൊത്തം വായ്പാ തുകയുടെ 12% വരെ ശമ്പളം കൈപ്പറ്റുന്ന സർക്കാർ ഉദ്യോഗസ്ഥരുടെ ജാമ്യം നൽകണം. പദ്ധതിയുടെ പൂർണ്ണ വിവരങ്ങൾ കേരള സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷന്റെ www.kswdc.org എന്ന വെബ്സൈറ്റിൽ നിന്നും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി കോർപ്പറേഷന്റെ ഓഫീസുകളിൽ നേരിട്ടോ ഫോൺ മുഖേനയോ ബന്ധപ്പെടാവുന്നതാണ്. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പറുകൾ ഇനി പറയുന്നവയാണ്: 0471 272 7668, 9496015015, 9496015006, 9496015008, 9496015010. ഈ ഒരു ഇൻഫർമേഷൻ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തുകൂടി എത്തിക്കുക. മറ്റൊരു വീഡിയോയുമായി ഉടനെ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.